Hi friends, welcome to my YouTube channel. Bigg Boss താരം അതുപോലെ തന്നെ ടെലിവിഷൻ അവതാരികവുമായ പേളി മാണി മലയാളികൾക്ക് സുപരിചിതമായ ഒരു മുഖമാണ്. അതുപോലെ തന്നെ വളർന്നു വരുന്ന താരവും അതുപോലെ തന്നെ മുന്നേ ടെലിവിഷൻ അവതാരികമായ മറ്റൊരു കഥാപാത്രമാണ് സെറീന മൈക്കിൾ. തീർത്തും ഈ രണ്ടാളും മലയാളികൾക്ക് സുപരിചിതമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇവർ തമ്മിലുള്ള ഒരു തൊഴിൽ പ്രശ്നമാണ് ഇന്ന് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരാഴ്ചയോളമായി നമ്മുടെ പേളി മാണിയെ വളരെ മോശമായ രീതിയിലാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്ത് വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ എന്താണ് സത്യം, ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് തീർച്ചയായിട്ടും നമുക്കൊന്ന് പരിശോധിക്കാം. അതുപോലെ തന്നെ ഈ സെറീന മൈക്കിൾ എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് തനിക്ക് തൊഴിൽ നിഷേധം എന്ന് പറയുന്ന വളരെ ഗുരുതരമായ ഒരു വീഴ്ച മലയാളിയായ സുപ്രധാനമായ ഒരു ടെലിവിഷൻ അവതാരികയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർത്തും ഗൗരവതരമായ ഒരു പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മൈക്കിൾ എന്ന് സെറീന മൈക്കിളിൻ്റെ ഒപ്പം തന്നെ തീർച്ചയായിട്ടും അടിയുറച്ച് നിൽക്കുന്നതാണ്. എന്നാൽ ഇത് സത്യമാണോ അല്ലയോ എന്ന് തീർച്ചയായിട്ടും നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് സെറീന മൈക്കിൾ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഈ നടിയെക്കുറിച്ച് പറയുന്ന ഏതാനും ചില ഭാഗങ്ങൾ നമുക്കൊന്ന് ആദ്യം
ചേഞ്ച് ആയി.
ഓക്കെ.
കാണാം.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം. പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത് മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interested, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh.
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല.
പേളിമാണിയാണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് എന്തായാലും ഞാനത് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലാതെ ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കുറെ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു.
ഉം. ഉം.
അപ്പൊ ഒരുപാട് തവണ ഇന്റർവ്യൂവിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. 2 തവണ 3 തവണ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഞാൻ ഗസ്റ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്യണം, അറിയാലോ, കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളതിൽ ഗസ്റ്റ് ആണല്ലോ.
ഉം. അതെ.
2 തവണ 3 തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ. Because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ അടുത്തും അവരും മെനക്കേടുമല്ലേ.
ഉം.
അപ്പൊ എന്റെ പേഴ്സണൽ കാര്യത്തിനെക്കാട്ടി കൂടുതൽ ആ ടീമിനത് നാണക്കേടാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു.
ഉം.
ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന് ആങ്കർ ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പൊ വേറൊരു ആങ്കർ അപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കറിയില്ലായിരുന്നു, ലൈക്ക് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ അപ്പോൾ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത് മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interested, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh.
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണ് പറയുമ്പോൾ ലുക്ക് സിമിലർ. പുള്ളിക്കാരി ഇപ്പൊ മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. അതൊരു തൊഴിൽ, എന്താ പറയാ, എന്റെ ജോലി ഇല്ലാണ്ടാക്കിയ കാര്യം. കാരണം എനിക്ക് ആ ടൈമിൽ വരേണ്ട വിസിബിലിറ്റി അല്ലെങ്കിൽ ഓഡിയൻസ് എന്നെ കാണേണ്ട സാധനം മുഴുവൻ എനിക്ക് കട്ട് ഓഫ് ആയി പോയി. അപ്പൊ അതും നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മുടെ ജോലി നിഷേധിക്കുന്ന പോലെയല്ലേ. പിന്നീട് എനിക്ക് I am really thankful, എല്ലാവരുടെ അടുത്തും എനിക്ക് ഭയങ്കര എന്താ പറയുക നന്ദിയാണ്. ഇപ്പൊ even you are taking my interview എന്ന് പറയുമ്പോൾ I have this courtesy, thank you so much എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ there are people like പറ്റില്ല എന്ന് പറയും, അത് എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനും ഇല്ലില്ല, ബട്ട് ഞങ്ങൾ നേരിട്ട് കാണുമ്പോ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ.
ഒരിക്കലും അതിന്റെ എക്സ്പ്ലനേഷന് വേണ്ടി നോക്കിയിട്ടില്ലേ?
എനിക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുന്നേ ഇല്ല.
ഓ,
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
അതെ.
ബട്ട് കരിയർ വൈസ് വരുമ്പോൾ she's not interested to anchor എന്നുള്ള സാധനമാണ്. ആ ഞാൻ ചെയ്യുന്ന എപ്പിസോഡ് മുതൽ പുതിയൊരു ആങ്കറാണ്. അപ്പൊ ആ ആങ്കർ ആയിട്ടുള്ള കുട്ടി ആർട്ടിസ്റ്റ് തന്നെയാണ്. അവർക്കും അറിയാം ഈ ഒരു ഇൻസിഡന്റ്, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്നുള്ളത്. അപ്പൊ എനിക്ക് അതൊക്കെ പുതിയ കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണത് എനിക്കൊരു പുതിയ കാര്യമാണ്. ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്നുള്ളൊരു ഇതെന്താ ഇത് ഇങ്ങനെ എന്ന് തോന്നുന്ന കാര്യമാണ്. അത് എന്നോട് ചെയ്തത് ഒരു ഫീമെയിൽ.
അടുത്തിടെ നടന്നൊരു ഇന്റർവ്യൂവിന്റെ സമയത്ത് പല ആൾക്കാരും അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ആ ഇന്റർവ്യൂ കുറെ വട്ടം ഡിലേ ആക്കി, അവസാനം മൂന്നാമത്തെ തവണ കണ്ട് ചോദിച്ചു ചെന്ന് എന്ന് പറഞ്ഞിട്ടൊരു, അതായത് ഒരു ഇന്റർവ്യൂ ഒരു ചാനലിന് വേണ്ടി നടത്തിയ ഒരു ഇന്റർവ്യൂ അവസാനം ആങ്കർ മറീന ആയതുകൊണ്ട് ചെയ്യാൻ താല്പര്യമില്ല, അതിനിടയിൽ കുറെ കമന്റ്സ് വന്നിരുന്നു, അതില് പേളിമാണിയാണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ആ ആ അതെ ആ അതെ അതെ. എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണുമ്പോൾ ഒരു അയ്യോ ഞാൻ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ വേണ്ടി പറഞ്ഞതാണ്. എനിക്ക് തോന്നുന്നു ആ വ്യക്തിക്ക് കൺവേ ആയിട്ടുണ്ടാവണം. ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് പേര് പറയാലോ. പക്ഷെ ഉറപ്പായിട്ടത് കാണുന്ന സമയത്ത് അവർക്ക് അയ്യോ ഞാനത് ഇങ്ങനെയല്ല ആൾക്കാരുടെ അടുത്ത് ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ അടുത്ത് ഇങ്ങനെ പെരുമാറരുത് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവണം. അപ്പം അവർക്ക് എന്തായാലും തോന്നിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഉറപ്പായിട്ട് ഞാൻ അവരുടെ പേര് പറയില്ല.
Okay okay.
വളരെ വ്യക്തമായ രീതിയിൽ സെറീന മൈക്കിൾ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ആ സമയത്ത് ഫ്ലവേഴ്സ് ടിവിയിൽ കട്ടുറുമ്പ് എന്ന് പറയുന്ന പരിപാടി അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ perlymane തന്നെയാണ്. തീർച്ചയായിട്ടും perlymane അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പൊതുജന മധ്യത്തിൽ കൊണ്ടുവരേണ്ടത് തന്നെയാണ്. അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. കാരണം അവരും ഒരു സ്ത്രീയാണ്. തൊഴിൽ നിഷേധം ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കാൻ വേണ്ടി പറ്റില്ല. രണ്ട് പ്രാവശ്യം ഇൻ്റർവ്യൂ ക്യാൻസലാക്കി. മൂന്നാമത്തെ പ്രാവശ്യവും വിളിച്ചപ്പോൾ ഇങ്ങനെയാണെങ്കിൽ തനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് സെറീന മൈക്കിൾ ചാനൽ അധികൃതരോട് പറയുമ്പോൾ ചാനൽ അധികൃതരാണ് ഈ സെറീനയോട് പറയുന്നത്, രണ്ട് പ്രാവശ്യം perlymane നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻ്റർവ്യൂ ക്യാൻസലായത്, ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള തെറ്റല്ല എന്നാണ് ചാനൽ അധികൃതർ ഈ സെറീന മൈക്കിളിനോട് പറയുന്നത്. എന്നാൽ എന്താണ് സത്യാവസ്ഥ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതുപോലെ തന്നെ അതിനുശേഷം ഒരുപാട് ചാനലിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി സെറീന മൈക്കിളിനെ ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അദ്ദേഹം ഫോൺ ഒന്നും തന്നെ അറ്റൻഡ് ചെയ്തില്ല. എന്നാലും അദ്ദേഹത്തിന് പരിചിതമായ ഒരു വ്യക്തിക്ക് അദ്ദേഹം ഒരു വോയിസ് മെസ്സേജ് അയക്കുകയുണ്ടായി.
ആ റെസ്പോൺസ് കണ്ടു.
ആ വോയിസ് മെസ്സേജാണ് പ്രധാനപ്പെട്ട ഒരു തെളിവായി ഇപ്പോൾ നമ്മൾ പരിഗണിക്കുന്നത്.
ഞാൻ ആക്ച്വലി എനിക്ക് ഇന്നലെ മുതൽ ഇങ്ങനെ കോൾസ് വരുന്നുണ്ട് ഓൺലൈൻ മീഡിയന്നും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ.
ആ വോയിസ് മെസ്സേജ് ആദ്യമായി നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഞാൻ ഒരാളെ കോളും എടുത്തിട്ടില്ല. ഒന്നാമത് ഞാനേ എടാ ഞാനൊരാളുടെ പേര് പറയാനോ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം അവരുടെ കരിയർ വൈസുള്ള കാര്യങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനോ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ വീഡിയോയോ അങ്ങനെ ചെയ്ത വീഡിയോ ഒന്നുമല്ല. കാരണം അലിഗേഷൻ വന്നപ്പോൾ ആദ്യം വേറൊരു ആങ്കറിനെയും കൂടെ അതിൽ ഇൻവോൾവ് ആയിരുന്നു പേര്. അപ്പം ഞാൻ ആകെ അയ്യോ ഞാൻ പറഞ്ഞത് അബദ്ധമായോ എന്ന് എനിക്ക് തോന്നിയിരുന്നു ഒരു പോയിന്റിൽ. പക്ഷെ നമ്മളടുത്ത് ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്ന സമയത്ത് എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ നമ്മളത് പറയുമല്ലോ. അതിൽ പോലും ഞാൻ ആളുടെ പേര് ഒന്നും പറയരുത്, ഇൻസിഡന്റ് ഇതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയതാണ്.
അപ്പം ആളിപ്പം ഇങ്ങനെ ആളെന്നെ വിളിച്ചിരുന്നു. ആളെന്നെ സാനിഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്. എന്നെ ഡയറക്റ്റ് പോലും അല്ല വിളിച്ചത്. വിളിച്ചിട്ട് സംസാരിച്ചു സംസാരിച്ച് കുറെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പൊ ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വളരെ ഫേക്ക് ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെ തോന്നിയത്. വെച്ചാ ആള് ഞാനിത് ഫ്ലവേഴ്സിൽ കട്ടുറുമ്പ് എന്ന് പറഞ്ഞൊരു ഷോ ഉണ്ടായിരുന്നു. ഈ കട്ടുറുമ്പ് എന്ന് പറഞ്ഞ ഷോയിൽ ഫസ്റ്റ് വിളിക്കും, രണ്ടാമത് ഫസ്റ്റ് വിളിച്ച് ക്യാൻസൽ ചെയ്യും, രണ്ടാമത് വിളിച്ച് ക്യാൻസൽ ചെയ്യും. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഇങ്ങനെ ഇനി നിങ്ങൾ ക്യാൻസൽ ചെയ്താൽ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് മൂന്നാമത് ഞാൻ വരുമ്പോഴേക്കും അതിന്റെ ആങ്കർ മാറിയിരുന്നു. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ പുള്ളിക്കാരിയാണ് ഹോസ്റ്റ് ചെയ്തതെന്നുള്ളതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാനപ്പം ആ സമയത്ത് വരുന്ന സമയത്ത് ഈ ചാനൽ ചീഫ്, ചാനലിന്റെ ഓണർ ശ്രീകണ്ഠൻ നായർ സാറും പുള്ളിക്കാരിയും തമ്മിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴാണ് ഞാനുമായിട്ട് ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് ഈ ചാനലിലെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ഒരു വിൽസൺ എന്തോ പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ പറയുന്നത്. അന്ന് സ്വാസികയുണ്ട് അവിടെ. അപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്, ഈ പുള്ളിക്കാരിക്ക് എന്നോട് ഇഷ്യൂ ഉണ്ടെന്നുള്ളത്. അതിനുശേഷം ഞാൻ ആളോട് ചോദിക്കാനോ ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ബിഹേവ് ചെയ്യാനോ ഒന്നും പോയിട്ടൊന്നുമില്ല. പക്ഷെ പുള്ളിക്കാരി പുറത്തുനിന്ന് കാണുമ്പോഴൊക്കെ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഇതായിട്ട് പെരുമാറും, ഡിഫറെന്റ് ആയിട്ട് പെരുമാറും. ഒരു കല്യാണമൊക്കെ വിളിച്ചു എന്നെ. സത്യത്തിൽ എന്നെ കല്യാണം അങ്ങനെ വലിയ വിളിയൊന്നല്ല വിളിച്ചത്. പക്ഷെ ഞാൻ ചുമ്മാ പോയി. എനിക്ക് അവരോട് കുഴപ്പമൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അല്ലാതെ ഞാൻ അങ്ങനെ വിചാരിച്ചു, ലൈക്ക് അറ്റ്ലീസ്റ്റ് അവരങ്ങനെ വിചാരിച്ചോട്ടെ, എനിക്ക് അവരോട് ഒരു പ്രശ്നമില്ല എന്ന്, അതാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് മനസ്സിൽ നിന്ന് പോവുമല്ലോ എന്ന് അങ്ങനെ വിചാരിച്ചിട്ട് അതിനൊക്കെ പോയേ. പക്ഷെ അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പം ഇവരെടുത്തിപ്പം ഇവരെന്നെ ഫോണിൽ വിളിച്ച സമയത്താണെങ്കിലും ഞാൻ ഇവർ പറഞ്ഞതെല്ലാം കേട്ടിട്ട് ഞാൻ ഇവരടുത്ത് റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് നിങ്ങളോട് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എനിക്കിങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, പിന്നെ എനിക്കത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇവര് തന്നെ വേറൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ ചെയ്തു. കാരണം മുംബൈ ഏതൊരു പടം, മുംബൈ ടാക്സി ഏതൊരു പടത്തില് അവരായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തത്. അതിനുശേഷം അത് എന്നെ ആക്കിയപ്പോ അവർക്കത് ഭയങ്കര മാനസികമായ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ മനസ്സിലാവും, അതൊക്കെ മനുഷ്യ സഹജമാണ്, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, അത് ആ ഏജിന്റെയും എല്ലാം ആണ്, അതൊക്കെ പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് സംസാരിച്ചിട്ട് ഞാനിത് എനിക്ക് വിശ്വാസം വന്നില്ല. കാരണം എന്നോട് ആദ്യം പറഞ്ഞത് സാറുമായിട്ട് പ്രശ്നമൊന്നുമില്ലെന്ന്, ശ്രീകണ്ഠൻ നായർ സാറുമായിട്ട് ഒരു പ്രശ്നമില്ല എന്നാണ് പുള്ളിക്കാരി പറയണത്. അപ്പൊ തന്നെ എനിക്ക് തോന്നി അത് സത്യമല്ല പറഞ്ഞുകൊണ്ടിരിക്കണെന്ന്. അപ്പൊ ഞാൻ ആ ഓക്കെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷയമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. എനിക്കത് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം വിശ്വസിച്ചു എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ ആണല്ലേ, ആ ഓക്കെ ഓക്കെ, പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച്. എന്നിട്ട് അവസാനം പുള്ളിക്കാരി എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ആ കോൾ വൈൻഡപ്പ് ചെയ്തത്. ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് അറിയില്ലായിരുന്നു, I didn't even knew that you existed എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടാണ് വെച്ചത് പിന്നെയും ഫോണ്. എനിക്കതിനും പരാതിയും കാര്യങ്ങളൊന്നുമില്ല. സി, ആൾക്കാർ, ഞാൻ നിന്നോട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കിതൊന്നും, ഞാനിത് വേറൊരു പേഴ്സൻ്റെ അടുത്ത് ഒരു മീഡിയയിലെ ഒരു ക്യാമറയുടെ മുമ്പിലൊന്നും ഇരുന്ന് പറയാനോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല ഇതിനെപ്പറ്റി. കാരണം എനിക്ക് ആളുടെ പേരും പറയണ്ട, എനിക്ക് ഒരു കാര്യങ്ങളും ഇനി ഫെർദർ ഡിസ്കസ് ചെയ്യണ്ട, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമല്ല. ഇപ്പം എല്ലാവരും പ്രായം ഒക്കെ മാറി. She was in a 20s നടക്കുമ്പം, അപ്പോൾ she's in a 30s now. അപ്പം അതിൻ്റെ ഒരു മെച്യൂരിറ്റി വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അതല്ല എന്നുണ്ടെങ്കിലും I hope for the like I hope like കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാം ബെറ്റർ ആവും എന്നുള്ളത്. എനിക്ക് അങ്ങനെ ഒരു ഇൻറ്റൻഷനേ ഉണ്ടായിരുന്നില്ല ഒരാൾക്കിട്ട് പണി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ ഇതാവണം എന്നുള്ളത്.
അപ്പോൾ സെറീന മൈക്കിളിൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ട് കാണും.
I always wanted to
അപ്പോൾ പെട്ടെന്ന് ഒരു ഫിലിമിലേക്ക് കയറിയപ്പോൾ ഉണ്ടായ ഒരു കുശുമ്പ് കാരണമാണ് ഈ പേളി മാണി അവരെ ഇൻ്റർവ്യൂ ചെയ്യാൻ മടിച്ചത് എന്നും താൻ പണ്ട് ഒരു അവതാരികയായിരുന്നു എന്നും അത് ആ നിലയിൽ നിന്ന് താൻ പെട്ടെന്നുള്ള തൻ്റെ വളർച്ചയിൽ ഒരു അസൂയ പൂണ്ടാണ് പേളി മാണി എന്ന് പറയുന്ന സ്ത്രീ തന്നോട് ഇങ്ങനെ ചെയ്തത് എന്നുള്ള ഒരു രീതിയിലാണ് നമ്മളെ സെറീന മൈക്കിൾ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്.
make her feel like എനിക്ക് അവരായിട്ട് ഒരു ഇഷ്യൂ ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് എല്ലാ
അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ തീരട്ടെ എന്ന് പ്രതീക്ഷിച്ച് പേളി മാണിയുടെയും ശ്രീനുടെയും കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി താൻ അവിടെ പോയിരുന്നു എന്നും എന്നാൽ തന്നെ അവൾ പരിഗണിച്ചില്ല എന്നും സെറീന മൈക്കിൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു തെറ്റ് പേളി മാണി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. എന്നാൽ ഈ വീഡിയോക്ക് ഒരു ക്ലാരിഫിക്കേഷനുമായി നമ്മളെ പേളി മാണി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. പേളി മാണി അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും പങ്കുവെച്ച ഒരു മെയിൽ തീർച്ചയായും ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. ആ മെയിലിൽ പേളി മാണി പറയുന്നത്, ഇങ്ങനെ ഒരു പ്രശ്നം സമൂഹ മാധ്യമം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തൻ്റെ ഭാഗം ക്ലിയറാക്കാൻ വേണ്ടി താൻ സെറീന മൈക്കിളിനെ വിളിച്ചിരുന്നു എന്നും അപ്പോൾ സെറീന മൈക്കിൾ ഫോണെടുത്തു. അപ്പോൾ സെറീന മൈക്കിളിനോട് താൻ ചോദിച്ചു, ഇങ്ങനെ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് താങ്കൾ ഉദ്ദേശിച്ചത് എന്നെയാണോ? അപ്പോൾ സെറീന മൈക്കിൾ പറഞ്ഞു, അതെ, നിങ്ങളെ തന്നെയാണ് എന്ന്. അപ്പോൾ താൻ തൻ്റെ ഭാഗം ക്ലിയറാക്കാൻ വേണ്ടി സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ സെറീന ഫോൺ കട്ട് ചെയ്തു പോയി എന്നാണ് നമ്മുടെ പേളി മാണി പറയുന്നത്. അങ്ങനെ ഒരു ആക്ഷേപങ്ങൾ ഒരു സമൂഹ മാധ്യമങ്ങളിൽ വന്ന് അല്ലെ ഒരു ഇൻ്റർവ്യൂവിൽ വന്ന് ഇപ്പോൾ പൊതുജന മധ്യത്തിൽ വെച്ച് ഒരു തേജോവധം ചെയ്യുന്ന രീതിയിൽ ഒരു ആരോപണം ഉയർത്തിവിട്ടതിന് ശേഷം അതിനൊരു ക്ലാരിഫിക്കേഷൻ കേൾക്കാനോ അത് നൽകാൻ ഉദ്ദേശിക്കുന്ന ആളെ ഒന്ന് പരിഗണിക്കാൻ പോലും നമ്മളെ സെറീന മൈക്കിൾ തയ്യാറായില്ല. എന്തുകൊണ്ട്? തീർച്ചയായിട്ടും പേളി മാണിക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗം ക്ലാരിഫിക്കേഷൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരമൊരു മെയിലുമായി വന്നത്. താൻ ആ സമയത്ത് ആ ചാനലിൽ ശമ്പള തർക്കവുമായി ബന്ധപ്പെട്ട് പണി നിർത്തിയിരിക്കുന്ന സമയത്താണ് ഈ സ്ത്രീയുടെ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് ചാനൽ അധികൃതർ പേളി മാണിയെ വിളിക്കുന്നത്. ആ സമയത്ത് തനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നും തൻ്റെ ശമ്പളത്തിൻ്റെ കാര്യം തീർച്ചയായതിനു ശേഷം മാത്രമേ താൻ അതിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് പേർളി മാണി ചാനൽ അധികൃതരെ അറിയിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 1-2 ഇൻ്റർവ്യൂകൾ ക്യാൻസലാവുകയാണ്. പെട്ടെന്ന് തന്നെ ഒരാളെ പണി നിർത്തിയാൽ അതിനുശേഷം പുതിയ ഒരു ആളെ ആ സ്ഥാനത്തേക്ക് കണ്ടെത്താൻ വേണ്ടി ചാനൽ അധികൃതർക്ക് പെട്ടെന്ന് നടക്കാതെ വരുമ്പോൾ ഉണ്ടായ ഒരു കാലതാമസമാണ് ഈ ഇൻ്റർവ്യൂ നീണ്ടുപോകാൻ വേണ്ടി കാരണമായത്. അത് തൻ്റെ കുറ്റമല്ല എന്നും അത് ചാനൽ അധികൃതരുടെ കുറ്റമാണ് എന്നാണ് പേർളി മാണി പറയുന്നത്. തീർച്ചയായിട്ടും ആ സമയത്ത് സെറീന മൈക്കിൾ എന്ന് പറയുന്ന വ്യക്തി വിളിച്ചപ്പോൾ ചാനൽ അധികൃതർ പറഞ്ഞു, പേർളി മാണി എന്ന് പറയുന്ന കുട്ടി ഇൻ്റർവ്യൂ എടുക്കാൻ തയ്യാറല്ല, അതുകൊണ്ടാണ് ഈ ഇൻ്റർവ്യൂ നീണ്ടുപോകുന്നത്, തങ്ങളുടെ ഭാഗത്തുള്ള തെറ്റ് അല്ല എന്നുള്ള രീതിയിലാണ് ചാനൽ അധികൃതർ അവരുടെ ഭാഗം ക്ലിയറാക്കിയത്. എന്നാൽ ഇതല്ല സത്യമെന്നും ഇതിൻ്റെ ഉത്തരവാദിത്തം തനിക്കല്ല എന്നും താൻ തൻ്റെ ശമ്പളകാര്യമായി ബന്ധപ്പെട്ട് ജോലി വേണ്ട എന്ന് വെച്ച് പോകുന്ന എനിക്ക് ആ ഇൻ്റർവ്യൂവിലോ ആ സ്ത്രീ പറയുന്ന കാര്യങ്ങളോ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്നാണ് പേർളി മാണി നമ്മോട് പറയുന്നത്. തീർച്ചയായിട്ടും സെറീന മൈക്കിളിനോട് നമുക്കും വിനീതമായി പറയാനുള്ളത്, ഇത്തരമൊരു ആക്ഷേപങ്ങൾ സമൂഹ മാധ്യമങ്ങൾ തുറന്നു വിട്ടപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നൽകാൻ വേണ്ടി നമ്മുടെ പേർളി മാണി വിളിച്ചപ്പോൾ തീർച്ചയായും എന്താണെന്ന് കേൾക്കാനുള്ള ഒരു സന്മനസ് പോലും ആ സ്ത്രീ കാണിച്ചില്ല. എന്താണ് അവരുടെ ഉദ്ദേശമെന്ന് തീർച്ചയായിട്ടും നമുക്കും ഈ സമൂഹത്തിനും മനസ്സിലാവുമെന്ന് തീർച്ചയായിട്ടും അവർ മനസ്സിലാക്കേണ്ടതായിരുന്നു. അവരുടെ ലക്ഷ്യം നല്ലതാണ് എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഭാഗം കൂടി കേട്ട് ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്തിടത്തോളം കാലം അദ്ദേഹം ഉയർത്തിവിട്ട ഈ ആരോപണങ്ങൾക്ക് ഒരു വെള്ളത്തിൽ വരച്ച വര പോലെ ഒരു ആയുസില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.